അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഈ ഇരിക്കുന്നത് ആരാന്നറിയങ്ങള്? ഞാൻ പറഞ്ഞുതരാം, പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപാട് പാട്ടുകൾ കേരളത്തിന് സമ്മാനിച്ച ഒരു വലിയ ഗായകനാണ്. ഇല്ല ദുനിയാവിൽ ഖൈർ ചെയ്യും പൂമാൻ, ഇല്ല കണ്ണുനീർ തുടയ്ക്കുന്ന ഇൻസാൻ. അത് അദ്ദേഹത്തിന്റെ ഒരു പാട്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പാട്ടായിരിക്കും. അതേപോലെ തന്നെ എന്തെല്ലാം വർണ്ണങ്ങൾ, എന്തെല്ലാം ഗന്ധങ്ങൾ, എന്തെല്ലാം പൂക്കളി ഉദ്യാനത്തിൽ, അതുപോലെന്തെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ. ആ പാട്ട് പാടിയ, ആ പാട്ട് മലയാളക്കാർക്ക് സമ്മാനിച്ച അങ്ങനെ ഒട്ടനവധി പാട്ടുകൾ. ബാക്കി പാട്ടൊക്കെ നമുക്ക് പിന്നെ അദ്ദേഹത്തെ കൊണ്ട് പാടിപ്പിക്കുക. അദ്ദേഹമാണ് KMK വെള്ളയിൽ എന്ന് പറയുന്ന ആകാശവാണി, അതേപോലെ തന്നെ HMV gramophone, അതേപോലെ തന്നെ ഓൾ കേരള മാപ്പിള സംഗീത അക്കാദമി അതിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കൂടിയാണ്. അദ്ദേഹം നമ്മളെ സ്റ്റുഡിയോയിൽ വന്നതിനൊരു ഉദ്ദേശമുണ്ട്. അദ്ദേഹം പാട്ടുമായി ബന്ധപ്പെട്ട് വന്നതല്ല, അദ്ദേഹം ഒരു കാര്യം ആവശ്യപ്പെടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അത് നിങ്ങളെല്ലാവരും കേൾക്കണം, നിങ്ങളിത് ഷെയർ ചെയ്യണം, അധികാരികളിൽ എത്തിക്കണം. അതിലൂടെ അദ്ദേഹത്തിന് പിന്നെ ഈ അദ്ദേഹത്തിന്റെ ആഗ്രഹം സാധ്യമാകുകയാണെങ്കിൽ അത് സാധിപ്പിച്ചു കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. അപ്പൊ KMK വെള്ളയിൽ സാറും അതേപോലെ തന്നെ ഭാര്യ സുലൈഖ അല്ലെ, അവര് രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്.
സുലൈഖ,
നമുക്ക് ചോദിച്ചു നോക്കാം, എന്താണ് ഈ വരവിന്റെ ഒരു ഉദ്ദേശം ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ഞാനിപ്പോൾ വന്നത് വളരെ നമുക്ക് ആർക്കും പിന്നെ സഹിക്കാൻ കഴിയാത്തൊരു പ്രശ്നമാണ് വയനാട്ടിലുണ്ടായത്. ഒരുപാട് മനുഷ്യജീവികൾ മരിച്ചു പോയിട്ടുണ്ട്, കാണാതായിട്ടുണ്ട്, കുറേ ആളുകൾ ബാക്കിയായിട്ടുണ്ട്. പക്ഷേ അത് ഭയങ്കര സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ്. അവർക്കെല്ലാവർക്കും, മരിച്ചുപോയവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും എല്ലാം പടച്ച തമ്പുരാൻ അവർ ചെയ്തു പോയിട്ടുള്ള ദോഷങ്ങൾ പുറത്തു കൊടുക്കട്ടെ. പിന്നെ മണ്ണിലടിയിലുള്ളവരെ കിട്ടാൻ സർവശക്തൻ തുണയ്ക്കട്ടെ. അവർ ജീവിതത്തിലേക്ക് കടന്നു വന്നവർക്ക് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്ന എല്ലാവരോടും, അവർക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നു അവർക്കൊക്കെ പടച്ച തമ്പുരാൻ ഹൈറും ബർക്കത്തും നൽകട്ടെ. അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ വന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ചട്ടിപ്പറമ്പ് പഴമള്ളൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു 23.5 സെൻറ്റ് സ്ഥലവും ഒരു വീടുമുണ്ട്, ഒരു RC വീട്, 2 ബെഡ്റൂമുള്ള. അപ്പോൾ അവിടെ 23.5 സെൻറ്റിൽ ഫ്രണ്ടിൽ ഒരു 5 സെൻറ്റ് സ്ഥലവും നമുക്ക് ഒരു പാവപ്പെട്ട കുട്ടിക്ക് കൊടുത്തിട്ട് അതിനെ ദത്തെടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ദത്തെടുക്കണം. അത് ഒരു 5 വയസ്സിന്റെ താഴോട്ട് ഒരു 3 വയസ്സിന്റെ മധ്യത്തിലുള്ള ഒരു ആൺകുട്ടിയാലും പെൺകുട്ടിയാലും കുഴപ്പമില്ല.
wayanad ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പം അതാണ് നമ്മൾ ആവശ്യം. ആ ദുരിതത്തിൽ ആ കുട്ടികൾ കഷ്ടപ്പെടരുത്, അവർക്കൊരു അത്താണി വേണം. അത്താണിയായി കൊടുക്കാനാണ് ഞാൻ വന്നത്. കാരണം എൻ്റെ ഭാര്യൻ്റെ പേരിലാണ് സ്ഥലം. അപ്പോൾ ഭാര്യനെയും കൂട്ടിയത് അതാണ്. അവൾക്ക് പിന്നെ ഭയങ്കരമായിട്ട് ആഗ്രഹമാണ് ആ കാര്യം. എന്നെക്കാളും എനിക്ക് രണ്ട് ദിവസം ഞാൻ ഈ ദുരിതം കണ്ടിട്ട് എനിക്ക് ശരിക്കും ഭക്ഷണം കഴിച്ചിട്ട് വരെ പോയിട്ടില്ല. അപ്പം ഞാൻ പിന്നെ ഉള്ള സ്ഥലത്ത് നിന്നുണ്ട് ഒരു 5 സെൻറ്റ് സ്ഥലം കൊടുത്തിട്ട് ഒരു കുട്ടിയെ ദത്തെടുക്കുക. അത് 5 വയസ്സിൻ്റെ താഴെയുള്ള ഒരു കുട്ടിയെ, ആ 3 വയസ്സിൻ്റെ 5 വയസ്സിൻ്റെ ഉള്ളിലുള്ളൊരു കുട്ടീനെ. ഇനിയിപ്പോൾ അഥവാ ആ വീട്ടിലെ 2 കുട്ടികളാണെന്ന് വെച്ചാൽ ആ 2 കുട്ടികളും ദത്തെടുക്കും. ഒരേ ജ്യേഷ്ഠനഞ്ചനോ ആങ്ങളെയും പെങ്ങളോ ആണെങ്കിൽ
അതെ, ഓലിക്കൊരു ഫീലിംഗ് ഉണ്ടാകാൻ പാടില്ല.
ഫീലിംഗ് ഉണ്ടാകാൻ പാടില്ല.
അതെ അതെ.
അതിനൊക്കെ 2 കുട്ടികൾ ഏറ്റെടുക്കും. രണ്ടാളെ പേരിലും ഒരു പിന്നെ ഏകദേശം 2 ലക്ഷം റുപ്യ വില മതിക്കുന്ന 5 സെൻറ്റ് സ്ഥലം പെണ്ണുങ്ങളെ എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ.
ഉം, ഉം, ഉം,
കാരണം അത് 23.5 സെൻറ്റുള്ളൂ, കുറച്ച് ബാക്കിലേക്ക് ഒരു ലേശം സ്ഥലമുള്ളൂ.
ഉം,
അപ്പോൾ ഫ്രണ്ടിൽ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ച് അവരെ ഏറ്റെടുക്കുക. ഇതൊക്കെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ
അവർക്ക് വേറൊന്നും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റില്ല.
അതെ.
അത് ഭാര്യയ്ക്ക് പൂർണ്ണ സമ്മതമാണ്.
ഉം, ഉം,
അതിന് ഡോക്യുമെൻസും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ്. അത് ചിലപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്കും മറ്റുള്ളവർക്കൊക്കെ കാണിച്ചു കൊടുക്കണമല്ലോ.
ഉം, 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 ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണിത്. ഇതിൻ്റെ തണ്ട പേപ്പർ മുതലെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാം ഉണ്ട്, ഒക്കെ ഉണ്ട്, ഒക്കെയാണ്.
എല്ലാം ഉണ്ട് അല്ലേ?
അപ്പം നമുക്ക് അത് പിന്നെ കൊടുത്തിട്ട് ഒരു കുട്ടീനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉം,
ഇനിയിപ്പോൾ ഒരു വീട്ടിൽ തന്നെ ആണെങ്കിൽ 2 കുട്ടിയെന്ന് വെച്ചാൽ ആ 2 കുട്ടീനെ നമ്മൾ ഏറ്റെടുക്കും.
ഉം, ആ,
ഒരു ജ്യേഷ്ഠനോ അഞ്ചനോ അല്ലെങ്കിൽ ആഴത്തി അനിയത്തിയോ ആണെങ്കിൽ 5 വയസ്സിൻ്റെ വീട്ടിൽ 2 കുട്ടികളുണ്ട്. ആ 2 കുട്ടികളെ ഞാൻ ഏറ്റെടുക്കും, അവരെ വളർത്തും. എനിക്ക് വീട്ടിൽ കുട്ടികളില്ല.
ഉം,
എൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ രണ്ടാമത്തെ ഭാര്യ, അത് ആദ്യത്തെ ഭാര്യ മരിച്ചതിൽ കുട്ടികളുണ്ട്.
ആ,
അവരൊക്കെ അവരുടേതായിട്ടുള്ള ചുറ്റുപാടിൽ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം, ഉം. അതിലെത്ര കുട്ടികളുണ്ട്?
അതിൽ 6 പേരുണ്ട്.
6 പേര്. ഉം, ഉം, ഉം,
6 പേര് ഭാര്യ മരിച്ചു പോയതാണ്. 6 പേര് പിന്നെ അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള ചുറ്റുപാടുമുണ്ട്.
ഉം, ഉം, ഉം,
അവർക്ക് ജോലിക്കാരാണ്. അത് ജോലിയില്ലാത്തവർക്ക് ഭർത്താക്കന്മാർ ഗൾഫിലുള്ളവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം, ഉം,
അവരുടെ കാര്യങ്ങളൊന്നും നമ്മൾ അറിയേണ്ട ആവശ്യം. ഇപ്പം ഞാനും എൻ്റെ ഭാര്യ മരിച്ചതിന് ശേഷം കല്യാണം കഴിച്ചാണ് ഈ ഇവരെ.
ഉം, ഉം.
അപ്പോൾ അത് സുലേഖ, സുലേഖ KP എന്നാ പറയുക.
ഇവരെ പേരെന്താണ്? സുലൈഖ. ആ
അപ്പോൾ പറയുന്നത് സുലേഖ KMK എന്നാണ്. ആദ്യം ഒരു ബാപ്പൻ്റെ തറവാടുപരമായിട്ടുള്ള സ്വത്ത് കിട്ടിയതാണ് ഇവക്ക്.
ആ ഉം, ഉം.
അപ്പം നമ്മളത് വെച്ച് കുത്തിയിരുന്നിട്ടൊന്നും കാര്യമില്ല.
ഇല്ല.
നമ്മളിപ്പോൾ ചെയ്യാൻ കഴിയുന്നത്, നമ്മളടുത്ത് എന്തൊക്കെ ചെയ്യാൻ കഴിയും അതപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അപ്പപ്പം ചെയ്യണം.
ഉം, ഉം.
നാളത്തേക്ക് വെക്കരുത്. കാരണം എന്ത് ശരി നാളത്തേക്ക് വെച്ചാൽ നാളെ നമ്മളുണ്ടോന്നോ അല്ല.
അതെ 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 അതെ
ഇപ്പോൾ wayanad ദുരന്തം കണ്ടപ്പോൾ തന്നെ അത് ഭയങ്കര ഫീൽ ചെയ്യുന്ന കാര്യമാണ്.
അതെ അതെ അതെ. ഒന്നും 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 ഇവിടെ ഒന്നും നിൽക്കില്ല.
ഒന്നും ബാലൻസ് ആവില്ല, ഇന്നും ബാലൻസ് ആവില്ല.
അതെ അതെ അതെ.
അപ്പോൾ പെണ്ണുങ്ങൾക്ക് എന്നെക്കാളും ഇഷ്ടമുണ്ട്.
ഒന്നുമില്ല. അതെ.
പെണ്ണുങ്ങളോട് ഞാൻ ചോദിച്ചിട്ട് സമ്മതപ്രകാരം അതാ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉള്ളിടത്ത് വാങ്ങിച്ച് കൊണ്ടുവന്ന് ഞാൻ ഡോക്യുമെൻറ്റ്സ് പിന്നെ സർക്കാർ നിയമപ്രകാരം ഏറ്റെടുക്കും, സർക്കാരിൻ്റെ അംഗീകാരം അല്ല.
ഉം, ഉം, ഉം. അതെ അതെ അതെ. അത് വേണം. ഉം, ഉം, ഉം.
അങ്ങനെയാണ് അത് ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്.
അല്ല, ഇതിന് പ്രൊസീജിയർ ഉണ്ട്. ഞാൻ അന്വേഷിച്ചോക്കുമ്പോ ഇതിന് പ്രൊസീജിയർ ഉണ്ട്.
ആ ആ
പിന്നെ ഇതിന് ഇതേപോലെ തന്നെ ബോണ്ടും കാര്യങ്ങളൊക്കെ കെട്ടി അവരുടെ പിന്നെ ഭാവി സുരക്ഷിതമാക്കേണ്ടതുണ്ട്. മാത്രല്ല ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ നിങ്ങളെ ഫാമിലിനെ കുറിച്ചല്ല, നേരെ മറിച്ച് ഇത്തരത്തിൽ കുട്ടികളെ പിന്നെ ഈ ക്രിമിനൽ പശ്ചാത്തലമൊക്കെ നോക്കേണ്ടി വരും. കുടുംബം കുറെ കേസുകളുള്ള ആൾക്കാരാണോ എന്നൊക്കെ വെരിഫൈ ഒക്കെ ചെയ്യും പോലീസുമായി ബന്ധപ്പെട്ടൊക്കെ. നമ്മൾ ശരിക്ക് ഓലെ അനാഥരാക്കി വിടാനല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഓലെ സനാഥമായ ഒരു സംഗതിക്ക് കൊണ്ടുവരികയാണല്ലോ. അതാണല്ലോ നിങ്ങൾ മനസ്സിന്റെ ഉദ്ദേശം.
അതെ അതെ.
അപ്പൊ അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോ ഉമ്മാക്ക് എന്താ പറയാനുള്ളത്?
5 സെന്റ് സ്ഥലം കൊടുക്കുന്നത് സമ്മതമാണ് കുട്ടീന്റെ പേരിൽ.
പിന്നെ കുട്ടികളെ വേണം.
ആ, ഒരു കുട്ടീനെ വേണം.
ഭയങ്കര ഇഷ്ട കുട്ടികളൊക്കെ.
ആ.
നിങ്ങൾ വലിയ പ്രതീക്ഷയില്ല, കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് അല്ലെ?
ആ.
ആരെങ്കിലൊക്കെ കണ്ടിട്ട് അല്ലെ ആ രീതിയിൽ.
ആ ആ.
അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങളെ ആ ഒരു വലിയ ഒരു പിന്നെ ആഗ്രഹം പൂർത്തീകരിക്കട്ടെ. പിന്നെ നമുക്ക് ഇത് ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് അപേക്ഷകളൊക്കെ കൊടുക്കട്ടെ. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അതിന്റെ നിയമവശങ്ങൾ ഞാൻ നോക്കട്ടെ. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് അത് എഴുതി തരും. അതുമായി ബന്ധപ്പെട്ടുള്ള ഡിപ്പാർട്ട്മെന്റുകളെ നിങ്ങൾക്ക് ബന്ധപ്പെടുത്തി തരും. ഓക്കെ, ഇൻഷാല്ലാ.
ഓക്കെ,
അപ്പൊ അതാ പിന്നെ വിധത്തിൽ നടക്കട്ടെ. ഏതായാലും നിങ്ങളോട് ഇപ്പൊ വന്ന സ്ഥിതിക്ക് ചോദിക്കാനുള്ളത്, ഒരുപാട് പാട്ടുകൾ നിങ്ങൾ പിന്നെ സമൂഹത്തിൽ പാടി, ഒരുപാട് പാട്ടുകൾ ഇപ്പോഴും റിപ്പീറ്റേഷൻ വന്നുകൊണ്ട് പിന്നെ ആളുകൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും പുതിയ പുതിയ പാട്ടുകൾ നിങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു പാട്ടുണ്ടല്ലോ, പഴയൊരു പാട്ട്, അമ്മോശൻ കാക്ക നിങ്ങളെ തിരു എന്താണ് അത് പാടിക്കാണി.
ഞാൻ ആ ഒരു പഴയ ഗാനം, ഇത് ഞാൻ 45 കൊല്ലം മുമ്പ് പാടിയ ഒരു ഗാനമാണ്. HMV gramophone കമ്പനിക്ക് വേണ്ടിയിട്ട്.
ആ
അതൊരു കുറേ പാട്ട് HMVക്ക് വേണ്ടി പാടിയിട്ടുണ്ട്.
ആ
അതിൽ അന്നത്തെ ഫേമസ് ഒരു പാട്ടായിരുന്നു. അത് ഇന്നും ആളുകൾ മറക്കാത്തൊരു പാട്ടാണ്.
ആ
ഞാൻ ഇത് ശ്രോതാക്കൾക്ക് വേണ്ടി പാടുകയാണ്.
ആ
പിന്നെ പിന്നെ എനിക്കിതിൽ കാര്യമായിട്ടൊന്നും പറയാനില്ല. ഞാൻ പാട്ട് ഞാൻ പാടിത്തരാം.
ആ ആ.
അമ്മോശം കാക്കാ നിങ്ങളെ തിരുമോളെ പൊറിപ്പിച്ചൂടാ, തിരുമോളെ പൊറിപ്പിച്ചൂടാ, തീരെ ഞമ്മക്ക് സഹിച്ചു കൂടാ, തിരുമോളെ പൊറിപ്പിച്ചൂടാ, തീരെ ഞമ്മക്ക് സഹിച്ചു കൂടാ, തിരിഞ്ഞു നിന്നാ പൊരിഞ്ഞ പെണ്ണിന്റെ കരിഞ്ഞ നാക്കൊന്നടക്കി കൂടാ, അമ്മോശം കാക്ക നിങ്ങളെ തിരുമോളെ പൊറിപ്പിച്ചൂടാ, അമ്മോശം കാക്ക നിങ്ങളെ തിരുമോളെ പൊറിപ്പിച്ചൂടാ.
പിന്നെ അതേപോലെ തന്നെ എത്ര പാട്ടുകൾ ഇപ്പൊ നിങ്ങൾ മൊത്തത്തിൽ പാടിയിട്ടുണ്ടാവും?
ഞാൻ ഏകദേശം ഒരു 100, എൻ്റെ സ്വന്തം പാട്ടായിട്ടൊരു 100-120ഓളം പാട്ടുണ്ടാവും.
ഉം ഉം
ചില പാട്ടുകളെ വരികളൊന്നും എൻ്റെ അടുത്ത് ഇല്ല. ഒരുപാട് പാട്ടുണ്ട്. ആകാശവാണിയിൽ ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്.
പാടിക്കണം.
പിന്നെ HMV ഗാംബു കമ്പിൽ, മീഡിയയിലൊക്കെ നമ്മുടെ കൈരളി, ഏഷ്യാനെറ്റ്, അമൃത, മീഡിയ വൺ, അതുപോലെ ദർശന, പിന്നെ അതുപോലെ ഒരുപാട് ചാനലിലൊക്കെ അഭിമുഖമായിട്ടും പാട്ടായിട്ടും ഞാൻ മീഡിയ വണ്ണിൽ പാടിയിട്ടുണ്ട്.
ഉം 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 ഉം.
പിന്നെ അതുപോലെ തന്നെ അമൃത TV രണ്ടോ മൂന്നോ തവണ ഞാൻ അതിൽ പാടി അഭിമുഖം ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ.
പിന്നെ ഒരുവിധം ചാനലിലൊക്കെ.
ഇപ്പോ പിന്നെ ഓൾ കേരള മാപ്പിള സംഗീത അക്കാദമി എന്ന് പറഞ്ഞിട്ട് അതിന്റെ സംസ്ഥാന സെക്രട്ടറി ആണല്ലോ ഇപ്പൊ.
ആ അതെ,
അപ്പോ പിന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള എന്തൊക്കെ അക്കാദമികളാണ് ഇപ്പൊ ഇതിൽ നടക്കുന്നത്? ഇപ്പൊ എത്ര
അതിപ്പോൾ AKMS academy എന്ന് പറഞ്ഞിട്ട് കോട്ടക്കൽ നമ്മൾ ക്ലാസ് നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട് ഇപ്പൊ?
അത് നിർദ്ധരായ കുട്ടികൾക്ക് ഫ്രീ ആണ്.
ഉം
അത് 3 കൊല്ലം അവർക്ക് പഠിച്ച് സർട്ടിഫിക്കറ്റ് കൊടുക്കും.
ഉം.
കാരണം അത് എന്തിനു വേണ്ടിയിട്ടെന്നറിയോ? അവർക്കും പഠിക്കണമല്ലോ, പാവപ്പെട്ട കുട്ടികൾക്കും പഠിക്കണമല്ലോ, പൈസ ഉണ്ടാവില്ല.
അതെ അതെ അതെ.
വാപ്പക്കും ഉമ്മക്കും അല്ല അച്ഛനും അമ്മക്കും ഒന്നും സാമ്പത്തികം ഉണ്ടാവില്ല. അപ്പൊ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ അവരെ 3 കൊല്ലം ഞാൻ ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കും. അതുപോലെ തന്നെ പടപ്പറമ്പുണ്ട്, പടപ്പറമ്പുണ്ട് ക്ലാസ്, AKMSA മാപ്പിളപ്പാട്ട് പഠന കേന്ദ്രം, അതുപോലെ കോട്ടക്കലുണ്ട്. മഞ്ചേരി ഉണ്ടായിരുന്ന കൊറോണ സമയത്ത് അത് നിർത്തേണ്ടി വന്നു. അങ്ങനെയാണ്. പിന്നെ ഓൾ കേരള മാപ്പിള സംഗീത അക്കാദമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പേരിൽ ഈ മറ്റേ നമ്മളെ ആഘോഷ ദിവസങ്ങളുണ്ടല്ലോ, പെരുന്നാൾ, ഓണം, അതുപോലെയുള്ള സമയത്തൊക്കെ പെരുന്നാളിനൊക്കെ 10-50 കുട്ടികൾക്ക് കിറ്റൊക്കെ കൊടുക്കും. പാവപ്പെട്ട കുട്ടികൾക്ക് ക്ലാസ് പഠിക്കുന്ന കൂടെ, അത് പാവപ്പെട്ട കുട്ടികളെന്നില്ല, ക്ലാസ് പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും കൊടുക്കും. ഒരു 10-50 കുട്ടികൾക്ക് കിറ്റ് കൊടുക്കാറുണ്ട് എല്ലാ വർഷവും റെഗുലറായിട്ട് കൊടുക്കും. റംസാൻ ഒരു 10 15 ആകുമ്പോഴേക്ക് കിറ്റ് കൊടുക്കും. ട്രൂപ്പുണ്ട്, ഒരു 16 പേരുള്ള ഓർക്കസ്ട്ര ട്രൂപ്പുണ്ട്. ഓർക്കസ്ട്രേഷൻ 16 പേരുണ്ട് എൻ്റെ കൂടെ. 6 ആളും 8 ആളും 7 ആളും പാടാനുണ്ട്, 6-7 പീസ് ഓർക്കസ്ട്ര ഉണ്ടാവും.
ഏതായാലും പരിപാടികളൊക്കെ മുന്നോട്ട് പോട്ടെ, അത് നിങ്ങളെ ഉദ്ദേശങ്ങളൊക്കെ പിന്നെ പൂർത്തീകരിച്ച് തരട്ടെ. ആ നിയ്യത്തുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങളെ കാര്യങ്ങൾ, നിങ്ങളെ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അപ്പൊ പ്രിയമുള്ളവരെ, നിങ്ങൾ അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും കേട്ടു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടി ഇവിടെ വന്നു, അവരുടെ വിഷയങ്ങൾ നിങ്ങൾ കേട്ടു. എന്തായാലും അവരുടെ ആഗ്രഹം നമുക്ക് മുമ്പിൽ പങ്കുവെക്കുമ്പോൾ, അതായത് കുട്ടികളെ അത്രമേൽ സ്നേഹിച്ചുകൊണ്ട് ആ രീതിയിൽ തന്നെ പിന്നെ എല്ലാവിധ നിയമങ്ങളും അനുസരിച്ചുകൊണ്ട് എടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ നമ്മളടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് അധികാരികൾ കാണട്ടെ. മാത്രമല്ല അതുമായി ബന്ധപ്പെട്ടുള്ള ആർക്കെങ്കിലും പിന്നെ അതിൻ്റെ നിയമ നടപടികൾ അറിയുമെങ്കിൽ അതെൻ്റെ മെസ്സഞ്ചറിലോ കമൻറ്റിലോ നിങ്ങൾ രേഖപ്പെടുത്തണമെന്നും അറിയിച്ചുകൊണ്ട് അവരെ നമുക്ക് സഹായിക്കാം എന്നും അറിയിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.